Kerala Blasters F C ആരാധകരോട് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച സീസൺ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും ഒരുപക്ഷെ പല ഉത്തരങ്ങളായിരിക്കും. ഞെട്ടിച്ചുകൊണ്ട് ഫൈനലിലേക്ക് വന്ന ആദ്യ സീസണാണോ, ഏറ്റവും മികച്ച താരങ്ങളുണ്ടായിരുന്ന സെഡ്രിക് ഹംബർട്ട്, ആരൺ ഹ്യൂസ് തുടങ്ങി സൂപ്പർ താരങ്ങളുണ്ടായിരുന്ന ഡക്കൻ നാസോൺ, പിന്നെ നമ്മുടെ ഹേറ്റി ഇന്റർനാഷണൽ കേർവൻസ് ബെൽഫോർട്ട്, ഫ്രിഡ്ജിന്റെ കാമുകനായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസം സ്റ്റീവ് കൊപ്പൽ പരിശീലകനായിരുന്ന ആ ഒരു മജിക്കൽ ടീം മൂന്നാമത്തെ സീസൺ ആയിരുന്നു, ഈൽക്കോ ഷട്ടോറിയുടെ സീസൺ ആയിരുന്നു. അങ്ങനെ ഒരുപാട് ഉത്തരങ്ങൾ പോയാലും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആരാധകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സീസൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന സഹൽ അബ്ദുൽ സമദിനോട് താൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് കളിച്ച സീസൺ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവാൻ വുക്കോമാനോവിച്ച് ഇന്ത്യയിലേക്ക് വന്ന ആദ്യ സീസൺ ആണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. നമ്മുടെ എല്ലാവരുടെയും ഓർമ്മകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സീസൺ കൂടിയായിരിക്കും അത്. എന്റെയും ഏറ്റവും പ്രിയപ്പെട്ട സീസണുകളിൽ ഒന്ന് ഗോവയിലെ ബയോബബിളിൽ വെച്ച് നടന്ന ഇവാൻ ആശാന്റെ ആദ്യ സീസണായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്ത വിധം ആത്മവിശ്വാസം താരങ്ങളുടെ സിരകളിലേക്ക് നിറയ്ക്കാൻ ഇവാൻ ആശാന് കഴിഞ്ഞിരുന്നു എന്ന് മലയാളി താരമായ സഹൽ അബ്ദുൽ സമദ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അദ്ദേഹം മോഹൻ ബഗാനിലേക്ക് പോയത് ഇവാന്റെ സമയത്തായിരുന്നു. അതിനകത്ത് മാനേജ്മെന്റിന്റെ കുറെ കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഏതായാലും യുവതാരങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്ത വിധം ആത്മവിശ്വാസം നൽകിയ ഒരു സീസൺ ആയിരുന്നു ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ആദ്യ സീസൺ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അപ്രോച്ചിലൂടെ താരങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാൻ ഇവാന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അഡ്രിയാൻ ലൂണയുടെ മാസ്മരികമായിട്ടുള്ള പെർഫോമൻസ് കണ്ട ആ ഒരു സീസണിൽ ജോജോ പെരേര ഡയസ് ആയാലും അൽവരോ വാസ്കസ് ആയാലും വളരെ മികച്ച രീതിയിൽ തന്നെ കളിച്ചത് കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു സീസൺ തന്നെയാണ്. ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത സീസണും അത് തന്നെയാണ്. അതായത് ഒരു യങ് പ്ലെയർ എന്ന നിലയിൽ ഈൽക്കോ ഷട്ടോരിയുടെ സമയത്ത് സഹൽ കുറച്ച് അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിലർക്ക് സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, അത് സംസാരിക്കേണ്ട കാര്യമില്ല. ബെർബറ്റോയുടെ സമയത്തായിരുന്നു പുള്ളിക്ക് സഹലിന് അരങ്ങേറ്റ മത്സരം കിട്ടുന്നത്. പിന്നീട് കുറെ അപ്പ് ആൻഡ് ഡൗൺസ് പുള്ളിയുടെ കരിയറിലുണ്ടായി. പക്ഷേ സഹലും മിന്നി തിളങ്ങിയത് ഇവാന്റെ ആദ്യ സീസണിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും യുവതാരങ്ങളെ എല്ലാവരെയും വളരെ ആത്മവിശ്വാസത്തോടെ പൊരുതാൻ പ്രാപ്തനാക്കിയ പരിശീലകനാണ് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന് സഹൽ അബ്ദുൽ സമദ് പറയുമ്പം ഈ നെറികെട്ട മാനേജ്മെന്റിന്റെ പിന്നിൽ നിന്നുള്ള കുത്തേറ്റ് അല്ലെങ്കിൽ ഈ ഫെഡറേഷന്റെ കൂടെ ചേർന്നിട്ടുള്ള മാനേജ്മെന്റിന്റെ കള്ളക്കളികൾക്ക് മേൽ കാലിടറി അയാൾക്ക് പോകേണ്ടി വന്നു. പക്ഷേ കിട്ടിയ റിസോഴ്സ് കൊണ്ട് ഫലപ്രദമായിട്ട് ടീമിനെ അണിയിച്ചൊരുക്കിയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാൾ ഇവാൻ വുക്കോമാനോവിച്ച് തന്നെയാണ്. അയാൾ ഉണ്ടാക്കിയിട്ട ഓർമ്മകൾ അല്ലെങ്കിൽ അയാൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ ആഴത്തിൽ കോറിയിട്ടതുപോൽ വേറെ ആർക്കും കോറിയിടാൻ കഴിയില്ല. ഇവാൻ വുക്കോമാനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനൊരു ഇതിഹാസവും അത്ഭുതവും തന്നെയാണ്. അത് ആരാധകർക്ക് മാത്രമല്ല സഹലിനെ പോലെയുള്ള താരങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.